ആയിരം ജനലുകളുടെ വീടെന്ന് ഞാൻ വിളിക്കുന്ന
Window house.
താമസം കുഴപ്പമില്ല. ഞാൻ വീടുണ്ടാക്കിയിട്ട് ഞാനൊരു മാസം പോലും തയ്ച്ച് നിന്നിട്ടില്ല.
ഓ, എൻ്റെ ഒരു ഗതികേടേ അല്ലേ?
എല്ലാ പ്രവാസികളുടെ അവസ്ഥ.
അവസ്ഥ.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ഗ്രീൻ എലമെന്റ് ഇങ്ങനെ കൂടി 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 തിക്കായിട്ട് മാറും അല്ലേ?
ഓൾമോസ്റ്റ് അതെ, കുറച്ചുകൂടെ.
റിച്ചായി അല്ലേ? കംപ്ലീറ്റ് ഗ്രീൻ സ്പേസ് ആയി മാറി.
സാധാരണ നമുക്ക് വുഡ് എന്നുള്ളതിനേക്കാൾ കമ്പാരിറ്റീവ്ലി കോസ്റ്റ് കുറവാണ് ഈ സെയിം മെറ്റീരിയലിന്, കുറവാണ്.
അത് ശരി. ഓക്കെ.
വെള്ളമായാലും കുഴപ്പമില്ല, കത്തിച്ചാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്.
ആ,
ശരിക്കും ഇതൊരു വാഷ് ബേസിൻ ഏരിയ എന്ന് പറയില്ല.
അപ്പം ആ ഒരു നമ്മൾ കയറി വരുമ്പം വിസിബിലിറ്റി ഉണ്ടെങ്കിൽ അത്ര പലർക്കും വാഷ് ബേസിനായിട്ട് ഫീൽ ചെയ്യാറില്ല എന്ന് പറയാറുണ്ട്.
ആ, അതെ,
ഈ DB ഒക്കെ നമുക്ക് ശരിക്കും വിഷ്വലി പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്തപ്പോൾ നമ്മളിങ്ങനെ ഒരു ബാലൻസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് നല്ല ഐഡിയ കേട്ടോ.
വീണ്ടും ഉള്ളിൽ നന്നായിട്ട് ഷെയ്ഡ്സ് കളിക്കുന്നുണ്ടാവും.
യെസ്.
അതായത് ഫ്രം 4:30 to 6:30 വരെ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡ്സ് ഇങ്ങനെ ത്രൂ ഔട്ട് വീണ്ടും ഉള്ളിലൂടെ പോകുന്നുണ്ടാവും.
ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ.
സ്വാഗതം. പിഞ്ചു, നിലമ്പൂർ കാട്ടുമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മളെവിടെ പിഞ്ചു? എക്സാക്ട്ലി കമ്പനിപ്പടി അല്ലേ?
അതെ,
നിലമ്പൂർ തേക്കുകളുടെയൊക്കെ നാടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
ആ,
അപ്പം നമ്മുടെ പുറകിലൊരു വീട് കണ്ടോ? ഈ വീടിന് ഒരു പേരുണ്ട്, എന്താ പിഞ്ചു?
ആയിരം ജനലുകളുടെ വീടെന്ന് ഞാൻ വിളിക്കുന്ന Window house.
Window house. ഒരുപാട് ജനലുകളുണ്ട് കേട്ടോ, പേര് പോലെ തന്നെ. എന്തിനാണ് ഇത്രയധികം ജനലുകൾ എന്ന് പറയുമ്പം ശരിക്കും ഒരു അതെ അതെ,
ജനലുകളൊരു ഭംഗിയല്ലേ? കുറേ കാഴ്ചകളിലേക്ക് വാതിൽ തുറക്കുന്ന, വെട്ടവും വെളിച്ചവും ഒക്കെ അകത്തോട്ട് സ്വീകരിക്കുന്ന ഒരു കിടിലൻ ആംബിയൻസ് ഉള്ള വീടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഓരോ ജനലിലൂടെയും കാണുന്ന കാഴ്ചകൾ അത് വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മെല്ലെ കയറാം.
അതെ
ഒരു ട്രോപ്പിക്കൽ മോഡേൺ ഹൗസ് ആണ് നമ്മുടെ പുറകിലുള്ളത്. ഒരു ഗംഭീര വീടാണ്, ഒരു പ്രവാസിയുടെ വീട് കൂടിയാണ് കേട്ടോ.
അതെ
ഒത്തിരി ഗ്രീൻ എലമെന്റ്സ് വന്നിട്ടുള്ള ഒരു കിടിലൻ വീടാണ് അല്ലേ?
അതെ,
യെസ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. come on everybody, വാ. ലബി ബ്രോ നമസ്കാരം.
നമസ്കാരം.
മിനു അല്ലേ?
ഉം.
മിനു ആഷിഖ. ഓക്കെ, എന്താ പേര്?
ഇഹാൻ ലബീബ്. ഇഹാൻ ലബീബ്.
ഇഹാൻ ലബീബ്,
ഇവ ലബീബ്.
ഇവ ലബീബ്. ഇവനും ഇവളും എല്ലാവരും ഉണ്ട്. നിങ്ങൾ ശരിക്കും പ്രവാസികളാണ്?
പ്രവാസിയാണ്. 15 വർഷമായിട്ട് സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്.
റിയാദിൽ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ
അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പം ഈ വിശാലമായിട്ട് ഇരിക്കാനും കാണാനൊക്കെയാണ് ഇത്ര വലിയൊരു വരാന്തയൊക്കെ ആയിട്ട് ഒരു വീട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടാണ് ഒരു വിൻഡോ ഹൗസ് ഇത്രയധികം ജനലുകളൊക്കെ? ചുവര് കുറവാണ്, ഒരു ഗ്ലാസ് ഹൗസ് ആയിട്ട് വേണമെങ്കിൽ പറയാം.
ആ വെളിച്ചം വേണമെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, വെളിച്ചം വീട്ടിനകത്തേക്ക്.
ആ
അപ്പം അതുകൊണ്ടാണ് ഈ വിൻഡോ ഹൗസ്. അപ്പം മുകളിലായാലും താഴെയായാലും വിൻഡോസ് നമ്മൾ കർട്ടൻ നീക്കിയാൽ ആവശ്യത്തിന് വെളിച്ചം കിട്ടുക എന്നുള്ളൊരു ആഗ്രഹം. അതുകൊണ്ട് അതൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്.
അതൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് അല്ലേ?
അതെ,
ഇപ്പൊ ഒരു വർഷമായി ഈ വീട്.
ഒരു വർഷം ആവുന്നു. ആ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു വർഷം ആയിട്ടില്ല.
ആ
താമസം കുഴപ്പമില്ല. ഞാൻ വീടുണ്ടാക്കിയിട്ട് ഞാനൊരു മാസം പോലും തയ്ച്ച് നിന്നിട്ടില്ല.
ഓ, എൻ്റെ ഒരു ഗതികേടേ അല്ലേ?
എല്ലാ പ്രവാസികളുടെ അവസ്ഥ.
അവസ്ഥ. 3 months 4 months കൂടുമ്പോൾ ഒരു 2 weeks ഒക്കെ വരും.
എൻ്റെ വീട് എന്നൊരു സ്വപ്നം എപ്പോഴും ഉണ്ടാവുമല്ലോ.
അതുണ്ട്.
അപ്പൊ അങ്ങോട്ടേക്ക് ഓടിയെത്തും എപ്പോഴും.
ഇവരല്ലേ ശരിക്കും എൻജോയ് ചെയ്യുന്നേ?
ആ ഇവരാണ്.
എങ്ങനെയുണ്ട് നിങ്ങളുടെ വീട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? അതെന്നാ വർത്താനമാ, കുഴപ്പമില്ലെന്നോ?
ഇത്ര നല്ല വീട് വെച്ചിട്ട് കുഴപ്പമില്ലെന്നാ.
അവരാ ശരിക്കും അതിന്റെ ഒരു ആസ്വാദന ലെവലിലോട്ട് ഉയരുന്നേ ഉള്ളൂ. അപ്പൊ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും അല്ലേ? യെസ്.
ചെടികളും മരങ്ങളും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തന്നെ ഒരു മരം നിൽക്കുന്നുണ്ട്.
ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു.
അർബൻ ട്രീ ഹൗസ്, ആ അർബൻ ട്രീ ഹൗസ് എന്നാണ് ശരിക്കും ഇതിന്
അത്
ആ, ഇട്ടിരിക്കുന്നത്.
architects ഒക്കെ ഇട്ടിരിക്കുന്ന പേര് അല്ലേ?
Urban tree house. യെസ്.
അതെ,
ഇപ്പൊ എനിക്ക് കേർട്ടൺ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു. കേർട്ടൺ അതായത് നമ്മുടെ അന്യൻ സിനിമയ്ക്കകത്ത് വിക്രത്തിന്റെ മുടി പോലെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നല്ല, അതിലേറെ ഭംഗിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വീടിന്റെ ബാക്കി വിശേഷങ്ങൾ പറയല്ലേ?
അതെ.
ഓക്കെ.
ഓക്കെ, ഇവരെ പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Jasim bro, Sulaiman bro, Encasa arch studio, Calicut അല്ലേ?
okay, അതെ, Calicut
നമ്മൾ എത്ര എത്ര വീഡിയോകൾ ചെയ്തിരിക്കുന്നത്, ഹിറ്റ് എപ്പിസോഡുകൾ, റിനോവേഷൻ വർക്കുകൾ, ഒരുപാട് വീടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു അടിപൊളി വീട്, അർബൻ ട്രീ ഹൗസ് അഥവാ window house.
Window house. Actually ഈ വീട് ഞങ്ങൾ ഈ വിൻഡോ എന്നുള്ള കോൺസെപ്റ്റിലേക്ക് എത്തിയത് വീടിൻ്റെ ഈ സൈഡാണ് വെസ്റ്റ് വരുന്നത്.
ആ
അപ്പം ഫ്രം ഒരു അറൗണ്ട് ഒരു 4-4:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ടൈം ലൈറ്റ് ഇങ്ങനെ ഈ ഡയറക്ഷനിലാണ്.
അതെ,
അപ്പോൾ ഈ ലൈറ്റ്സ് മാക്സിമം നമ്മൾ സത്യം പറഞ്ഞാൽ ക്യാച്ച് ചെയ്തു എന്നുള്ള തന്നെ സിറ്റുവേഷൻ.
ആ
കാരണം വീടിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഷെയ്ഡ്സ് കളിക്കുന്നുണ്ടാവും.
യെസ്
അതായത് ഫ്രം 4:30 to 7 വരെ ഒരു, അല്ലെങ്കിൽ സോറി 7 അല്ല, ഒരു 6:30 വരെ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡ്സ് ഇങ്ങനെ ത്രൂ ഔട്ട് വീടിൻ്റെ ഉള്ളിലൂടെ പോകുന്നുണ്ടാവും. അത് ഗ്രൗണ്ടിലും ഫസ്റ്റ് ഫ്ലോറിലും പോകുന്നുണ്ടാവും.
യെസ് യെസ്. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് റെഗുലേറ്റ് ചെയ്യാന്നുള്ളതാണ് അല്ലേ? ഒരു വിൻഡോ തുറന്നാൽ അവിടുത്തെ മാത്രം വെളിച്ചം മതി അങ്ങനെ.
ആക്ച്വലി അതും ആ ഒരു ലൈറ്റിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ കേർട്ടൺ പ്ലാന്റ്സും പ്ലാൻ ചെയ്തത്.
ആ റൈറ്റ്.
അതായത് കണ്ടിന്യൂസ് ലൈറ്റ് ത്രൂ ഔട്ട് blend ചെയ്ത് കയറി വരുമ്പോൾ ത്രൂ ഔട്ട് ഇവിടെ ഷെയ്ഡ്സ് ഫ്ലോറിൽ ഇങ്ങനെ ത്രൂ ഔട്ട് ഉണ്ടാവും.
ആ ആ ഓക്കെ, വലിയ വരാന്ത അതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അതെ, എക്സാക്ട്ലി.
ലൈറ്റിന്റെ ഒരു കളിയാണ് ഇവിടെ ഉച്ച കഴിഞ്ഞാൽ. ഓക്കെ, യെസ്. അപ്പം ഒരു ട്രോപ്പിക്കൽ മോഡേൺ വീടെന്ന് നമുക്കിതിനെ പറയാം.
യെസ്, ഡെഫിനറ്റ്ലി.
ഇപ്പം നിങ്ങളുടെ ഒരു ഐഡന്റിറ്റിയാണ് ഈ പറഞ്ഞ സ്റ്റോൺ, സിമെന്റ്, വുഡ്, ഈ ഒരു തീം.
യെസ്, നമ്മളുടെ ഒരു, അതായത് നമ്മളുടെ എന്നുള്ള കേരളത്തിൽ ഒരുവിധം എല്ലാ ചെയ്യുന്ന ആർക്കിടെക്ട് ഫേമിനും യങ്സ്റ്റേഴ്സ് ആയ ഫേംസിലും ഉള്ള സിറ്റുവേഷൻ തന്നെയാണ്.
യെസ് യെസ് യെസ്. അത് അതീവ സുന്ദരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്.
അതെന്താ വെച്ചാൽ ലൈക്ക് നമ്മൾ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു ഇന്തോനേഷ്യൻ ആർക്കിടെക്ചർ ഒരു ടൈപ്പോളജി ഡിസൈൻസ് ആണ്.
ആ
അപ്പോൾ അവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ കൂടുതൽ സ്റ്റോൺ ലൈറ്റ്സ് പ്ലാന്റ്സ് ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ്.
ആ
അപ്പോൾ എന്നതുപോലെ തന്നെ നമ്മളും സിമിലർലി ഒരു കണക്കിന് ഇൻസ്പയർഡ് ആയി എന്ന് പറയാം, അതല്ലെങ്കിൽ കോപ്പിഡ് ആയി എന്ന് പറയാം എന്ന് പറയാം. ഓക്കെ, ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഇപ്പോൾ ഈ ലാൻഡ്സ്കേപ്പിലും ത്രൂ ഔട്ട് നോക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു റൗണ്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും.
ഓക്കെ.
ഇവിടെ ഒരു മാവുണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ പിന്നീട് നമുക്ക് ആ മാവ് ഭയങ്കര സൈസിലേക്ക് പോയി, ഭയങ്കര സൈസിലേക്ക് പോയപ്പോൾ അത് കട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് പിന്നെ അത് കട്ട് ചെയ്ത് ഞങ്ങൾ ഈ ഒരു പ്ലാന്റർ പോട്ടിലേക്ക് അത് എത്തിച്ചത്.
ഓക്കെ. ഓ, അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
Okay, yes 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 yes.
ഈ ഒരു എന്നെ പോലെ ഒരാളെ ഉപ്പിലിട്ട് വയ്ക്കാൻ പറ്റുന്ന വലിയൊരു ഭരണി തന്നെയാണിത്. അപ്പം ചുറ്റും പ്ലാന്റ്സ്, നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ മിക്സ് ആക്കിയിട്ട് അല്ലേ?
അതെ, കല്ലത്തിയ പ്ലാന്റ്സ് ഉണ്ട്, സെക്സിപ്പിൻ്റെ ഉണ്ട്, ഹെലിക്കോണി ഉണ്ട്, പിന്നെ ഫൗണ്ടൻ ഗ്രാസുകളുണ്ട്.
ആ ആ
ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു പിന്നെ അതുപോലെ തന്നെ മോൺസ്ട്ര ഗ്ലാസ് പ്ലാന്റ് ഉണ്ട്.
ആ ആ
ഇങ്ങനെ ത്രൂ ഔട്ട് അങ്ങനെ തന്നെ. പിന്നെ ചെയ്തിരിക്കുന്ന ഫ്ലോറിലെ ഗ്രൗണ്ടെല്ലാം ചെയ്തിരിക്കുന്നത് ബഫലോ ഗ്രാസാണ്. ഈ ഒരു സ്പേസിലേക്ക് കൊറിയൻ ഗ്രാസും പോയിട്ടുണ്ട്.
ബഫല്ലോ ഗ്രാസ് ആണ്. അങ്ങനെ രണ്ട് ഒരു തരംതിരിവ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ഗ്രീൻ എലമെന്റ് ഇങ്ങനെ കൂടി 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 തിക്കായിട്ട് മാറും അല്ലേ?
ഓൾമോസ്റ്റ്.
റിച്ചായി അല്ലേ?
അതെ, കുറച്ചുകൂടെ.
കംപ്ലീറ്റ് ഗ്രീൻ സ്പേസ് ആയി മാറി. ഇവിടെ നിന്നൊക്കെ വീട് കാണാൻ നല്ല രസമാണ്. 1001 ജനലുകളുടെ വീട്. അതേപോലെ ഒരു ചെറിയൊരു ഉപ്പുമാങ്ങ ഭരണി ഇവിടെ ഉണ്ട്. ഉപ്പുമാങ്ങ ഭരണി എന്നൊക്കെ ഞാൻ വെറുതെ പറയുന്നതാണ്. അപ്പോൾ ഇതിന് എലവേഷൻ നോക്കുവാണെങ്കിൽ രണ്ട് സ്ലോപ്പ് പ്രൂഫിംഗ് വന്നിട്ടുണ്ട്.
അതെ, ആ ഒരു സ്ലോപ്പ് പ്രൂഫിനെ നമ്മൾ ത്രൂ ഔട്ട് ഒരു ഹൊറിസോണ്ടൽ സ്ലാബ് വെച്ച് കട്ട് ചെയ്തിരിക്കുകയാണ്. അത് ശരിക്കും ആക്ച്വലി ഈ ഫസ്റ്റ് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു സ്പേസ് നമുക്ക് ശരിക്കും 3 മീറ്റർ ഇല്ല, 2.5 ഉള്ളൂ.
ആ ഓക്കെ.
അതാണ് ശരിക്കും വീടിൻ്റെ ഹൈറ്റ്, അതായത് ആ ഹൈറ്റിനെ ബാലൻസ് ചെയ്യുന്ന എലമെൻ്റ് ആക്കിയിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്.
ഓ റൈറ്റ് റൈറ്റ് റൈറ്റ്.
അപ്പോൾ കമ്പാരിറ്റീവ്ലി ഈ ടോട്ടൽ വീട് ഭയങ്കര ലെങ്തി ഫീൽഡിലേക്ക് കൊണ്ടുവരുന്ന ഈ സ്ലാബാണ്, ഈ കണ്ടിന്യൂസ് സ്ലാബാണ്.
ആ ആ ഹാ ഹാ
അപ്പം ഇതിൽ സാധാരണ നമ്മൾ വേറൊന്നും ചെയ്തു വരും. സാധാരണ വീടുകൾ സിറ്റ് ഔട്ട് എന്നുള്ള കോൺസെപ്റ്റ് സാധാരണ എല്ലാ ക്ലയൻസും വരുമ്പം പറയുന്നതാണ് 45 സെൻറ്റിമീറ്റർ മിനിമം വേണം, അതായത് 2 1 2 3 മൂന്നാമത്തെ സ്റ്റെപ്പിൽ വീട് കയറണം എന്നുള്ളതാണ്.
ആ ആ
പക്ഷേ ഈ നമുക്ക് വൺസ് ലബീബ്ക്ക ഈ ഒരു പ്രൊജക്റ്റായിട്ട് നമ്മൾ വന്നപ്പം ക്ലയൻറ്റിന് കുറേ കുറേ ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. സെയിം ഡിസൈൻ ടിപ്പിക്കൽ ഡിസൈനിലേക്ക് പോകണ്ട, അതായത് ഒരു 3 സ്റ്റെപ്പ് കൊടുത്ത് പോകണം എന്നൊന്നും കോൺസെപ്റ്റ് ക്ലയൻറ്റിന് ഉണ്ടായിരുന്നില്ല.
ആ ആ
അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളൊരു വലിയൊരു കല്ലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ. ഇത് കല്ലാണല്ലേ?
ആ ഒരു നമ്മളിവിടെ ഒരു ലോക്കൽ കോറിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് സൈസ് കൊടുത്ത് കട്ട് ചെയ്യിപ്പിച്ചെടുത്ത ഒരു കല്ലാണ്. ഈ കല്ലിൽ ചവിട്ടിയിട്ട് ഫസ്റ്റ് അടുത്ത സ്റ്റെപ്പ് നേരെ വീട്ടിലേക്കാണ് കയറുന്നത്.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ശരിക്കും ഒരു ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന വീട് പോലെ തോന്നുന്നല്ലേ?
യെസ്, ഒരു ഫ്ലോട്ടിംഗ് കോൺസെപ്റ്റ്, ഒരു ഷെല്ലിൻ്റെ മേളിലുള്ള റെസിഡൻസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ. ഇതാണ് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിന്റെ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ പാഷ്യോ സ്പേസ് വരുന്നുണ്ട്.
അതെ
ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. സിറ്റ് ഔട്ട് സ്പേസ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. എല്ലായിടത്തും ജനലുകൾ, എവിടെ നോക്കിയാലും ജനൽ.
അതെ, നമ്മൾ ശരിക്കും ഈ ഒരു പ്രശ്നം നോക്കുന്നത് ഇത് ഈ ഒരു എൽ ഷേപ്പിൽ സിറ്റ് ഔട്ട് ആണെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് നിയറസ്റ്റ് ആയിട്ട് വരുന്നത് പാഷ്യോ സ്പേസ് ആണ്.
ആ ആ ഹാ
അതായത് വൺസ് ഇത് ഗ്രാൻഡ് ലിവിംഗ് ആണ് ഈ കാണുന്നത്, ഗ്രാൻഡ് ലിവിൻ്റെ വിൻഡോ ആണ് കാണുന്നത്.
ആ
അപ്പം ഗ്രാൻഡ് ലിവിംഗിൽ ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വൺസ് വീട്ടിലുള്ള ഒരാൾക്ക് ഡയറക്റ്റ്ലി ഇതുവഴി നേരെ ഡൈനിങ്ങിലേക്ക് ആക്സസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൂടി നമ്മളിതിൽ വെച്ചിട്ടുണ്ട്.
ആ ഹാ. ഇതൊരു ആർച്ച് ഷേപ്പിലാണ് ഇവിടുത്തെ എൻട്രൻസ് വന്നിട്ടുള്ളത്. വലിയൊരു ക്യാൻവാസ് ആണ്.
വലിയൊരു ആർച്ച്. അതെ
അപ്പോൾ അവിടെ ഒരു സൈഡിൽ ശരിക്കും ഒരു ഫ്രെയിമാണ്. ഒരു സൈഡിൽ വലിയ കലാത്തി പ്ലാന്റ്സ് വന്നിരിക്കുന്നു. നേരെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സൈക്കിള്, ഒരു പോട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നീളം വരാന്ത. വരാന്തയിൽ കയറി അവിടെ അവിടങ്ങളിലായിട്ട് ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
വീണ്ടും ജനലുകൾ. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് കയറുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വലിയൊരു വാതിലാണ്. ഈ വാതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ജനലുകളുടെ ഒരു എക്സ്റ്റൻഷനായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു സിംഗിൾ.
കണ്ടോ? ഇപ്പം ഇതങ്ങ് അടച്ചു കഴിഞ്ഞാൽ അതങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുക അല്ലേ?
അതെ
കറക്റ്റ് അതേ ഫ്രെയിം തന്നെയാണ്. രണ്ടും വേർതിരിച്ച് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഗ്ലാസ് ആണ്.
അതെ, ഗ്ലാസ്സാണ്. അത് ഡബിൾ ഗ്ലാസ് ടഫൻഡ് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
ആ
വൺസ് അത് ഫസ്റ്റ് നമ്മൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ക്ലയൻറ്റിന് സെക്യൂരിറ്റി ഒരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഇഷ്യൂസ് വരുമോ എന്നുള്ളത്.
അതെ. ആ
അപ്പം അതുകൊണ്ട് നമ്മളത് ഡബിൾ ഗ്ലാസ് ടഫൻഡ് ഗ്ലാസ്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്തില്ല. വൺസ് ഇത് പൊട്ടിച്ച് കയറാനുള്ള പോസിബിലിറ്റി കുറവാണ്.
ഓ ആ ഹാ
പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പൊട്ടിച്ച് കയറണം എന്ന് കരുതി ആരും കയറാം, പക്ഷേ ഒരു പോസിബിലിറ്റി വരെ.
അതെ അതെ.
പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന എല്ലാ വീടും ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള CCTV കാര്യങ്ങൾ, സെൻസേഴ്സ് എല്ലാം കൊടുത്തിട്ടുള്ള ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിലില്ല.
ആ ഓക്കെ. യെസ്, കേട്ടല്ലോ, ശ്രദ്ധിച്ചു കേട്ടോ. ഇനി വീടിൻ്റെ സേഫ്റ്റിയെ പറ്റി ആരും സംശയം ചോദിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ബെഡ്റൂമിൻ്റെ വശമാണ്.
അതെ
കണ്ടോ, എത്ര ജനലുകൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഗ്രീൻ സ്പേസ്.
അല്ലേ?
അതെ.
യെസ്.
അപ്പോൾ ഫ്രണ്ട് ഫേസ് ചെയ്യുമ്പം വീടിൻ്റെ ഒരു എൻഡ് തൊട്ട് ശരിക്കും മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഒരു എൻഡ് വരെ വിൻഡോ കണ്ടിന്യൂസ് എൽ ഷേപ്പിൽ ത്രൂട്ട് കയറി പോയിരിക്കുകയാണ്.
ആ
ഇത് ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഇത് ലൈക്ക് വിൻഡോ എൽ ഷേപ്പിൽ ബെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഒരു പില്ലർ വന്നിട്ടുണ്ട് ഉള്ളിൽ.
ആ ഹാ
അപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ പില്ലർ ഹൈഡായി എന്നുള്ളൂ, ശരിക്കും വിൻഡോ പുറത്തോടെ റാപ്പ് ചെയ്ത് പോയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തത് മാസ്റ്റർ ബെഡ്റൂം അല്ലെങ്കിൽ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഈ താഴെയുള്ള ഈ ഒരു പോർഷൻസ് എല്ലാം ഫിക്സഡ് ആണ്.
ആ, തുറക്കാൻ പറ്റില്ല.
മേളിലോട്ട് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ.
ആ ഹാ
അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലാണ് വീട് ചെയ്തത്. അത് സെക്യൂരിറ്റി ആസ്പെക്ട്സ് കൂടി നോക്കിയിട്ട് ചെയ്തതാണ്. കാരണം ഇത്രയും ലോവേർഡാണ് വീട്.
ഓക്കെ ഓക്കെ റൈറ്റ്.
അപ്പം എന്തെങ്കിലും എന്തെങ്കിലും വരോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ക്ലയൻറ്റിലുള്ളതുകൊണ്ട് അത് ഫിക്സഡ് ആക്കി.
ആ ഹാ നമ്മൾ വീടിൻ്റെ ലിവിങ് സ്പേസിലേക്ക് കയറി അല്ലേ? യെസ്. ഇപ്പം ഇവിടെ മനോഹരമായിട്ടുള്ള രണ്ട് ടൈപ്പ് ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട്.
യെസ്.
സോഫ.
അതായത് ഈ ഒരു ഗ്രാൻഡ് ലിവിങ്ങിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താ വെച്ചാൽ നമ്മളിതിൽ യെല്ലോ കൂടുതൽ എംഫസൈസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ആ
ബാക്കിയെല്ലാം ഒരു ഡാർക്ക് മോഡിലേക്കാണ് പറ്റുന്നത്. ഇപ്പോൾ സ്റ്റോൺ ആണെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും, ഈവൻ ഫർണിച്ചേഴ്സിൻ്റെ ടോപ്പ് ആണെങ്കിലും ഇതെല്ലാം ബ്ലാക്ക് ആഷ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. ആ
അപ്പം ലൈക്ക് ആ യെല്ലോ എന്താണ് അത് തന്നെയാണ് സെയിം ഫോട്ടോ ഫ്രെയിമിൽ മീൻ ചെയ്തത്. അതൊരു എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാലൻസ് ചെയ്തതാണ്.
Yes yes.
Okay, പിന്നെ നമ്മൾ ഫ്ലോറിൽ വന്നിരിക്കുന്നത് ഇത് ആക്ച്വൽ വുഡല്ല, ഇത് വെൽസ്പൺ പോലത്തെ പോളിഫൈബർ വുഡാണ്.
ഓ
അത് അതായത് സാധാരണ നമുക്ക് വുഡ് എന്നുള്ളതിനേക്കാൾ കമ്പാരിറ്റീവ്ലി കോസ്റ്റ് കുറവാണ് ഈ സെയിം മെറ്റീരിയലിന്, കുറവാണ്.
അത് ശരി. ഓക്കെ, കണ്ട പക്ക വുഡൻ ഫിനിഷിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്.
വുഡൻ, നമുക്ക് വുഡൻ ഗ്രെയിൻസ് ഫീൽ ചെയ്യാം, അതിൻ്റെ സൈസ് എല്ലാം സിമിലർ ടു വുഡൻ ഫ്ലോറിങ് പോലെ തന്നെയാണ്.
ഓക്കെ
പക്ഷേ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു കമ്പനി ലൈഫ് ലോങ് വാറണ്ടി ഒക്കെ ഒരുപക്ഷെ തരുന്നുണ്ടാവും ഇതിന്. കാരണം ഈ പറഞ്ഞ പോലെ വെള്ളമായാലും കുഴപ്പമില്ല, കത്തിച്ചാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണത്.
ഓക്കെ. ആ ഓ റൈറ്റ്, കൊള്ളാലോ.
ഓക്കെ, പിന്നെ ലൈക്ക് ഒരു സൈഡിൽ നമ്മൾ അവിടെ കൊടുത്ത സെയിം സ്റ്റോൺ വാൾ തന്നെയാണ് ഈ സൈഡിൽ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
അതെ, അതിന് മുകളിൽ വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
യെസ്, വിൻഡോ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള വിൻഡോ തുറന്നിടാം അല്ലേ?
അതെ,
ഒരു ചെറിയ പാളി മാത്രം മതിയെങ്കിൽ അങ്ങനെ തുറന്നിടാം.
അങ്ങനെ തുറക്കാം.
യെസ്,
അതായത് നമ്മൾ ആ ഒരു ഈവനിങ് ടൈമിൽ ഈ ഡയറക്ഷനിൽ ഫ്രം the വെസ്റ്റിൽ നിന്ന് ഡയറക്റ്റ്ലി ലൈറ്റ് ഇങ്ങനെ ഇൻക്ലൈൻഡ് ആയിട്ട് കയറും.
കറക്റ്റ്. അത് പലയിടത്തും കാണാറുണ്ട്. ഇവൻ ബെഡ്റൂമിലാണെങ്കിൽ പോലും ചില പാച്ചുകൾ വീഴുന്നത് നല്ല ഭംഗിയാണ്.
അതെ, നമ്മൾ ലൈറ്റ്സ് ഒരു നമ്മൾ ഷാഡോ പ്ലേ മാക്സിമം ഇതിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കരുതുന്നത്.
ആ റൈറ്റ് റൈറ്റ്. <laughs> ഇവിടുത്തെ കൺസോൾ ടേബിളില്, വാതിലില്, സ്റ്റെയറില്, അങ്ങനെ പലയിടത്തായിട്ട് ഇങ്ങനെ പാച്ചുകൾ കാണാൻ പറ്റും.
ഓക്കെ, അതെ അതെ. അതായത് ശരിക്കും നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ഇത്രയും നല്ല രീതിയിലേക്ക് എത്താൻ നമുക്ക് ഇപ്പം നിങ്ങളൊരു പക്ഷേ ഫേസിൽ നമ്മളെ കാണുന്നുണ്ടാവുള്ളൂ, ആർക്കിടെക്ട്സിനെ കാണും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പേര് ലൈക്ക് ഇൻറ്റീരിയർ കോൺട്രാക്ടേഴ്സ് ഉണ്ട്, ലൂസ് ഫർണിച്ചേഴ്സ് ചെയ്ത ടീംസ് ഉണ്ട്, ടോട്ടൽ പ്രൊജക്റ്റ് സ്ട്രക്ചർ ഇതുപോലെ ആക്കി ഒരുപാട് പേരുണ്ട്.
ആഹാ ആഹാ.
അപ്പം അവരുടെയും കൂടിയും എഫക്റ്റ് ഈ ഒരു പ്രൊജക്റ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ.
അപ്പോൾ നമ്മൾ വീടിന്റെ അടുത്ത ലെവലിലോട്ട് കയറി. ലെവലിലോട്ട് കയറുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത് നേരെ നോക്കുമ്പോൾ ഒരു ഗാർഡൻ സ്പേസ് തന്നെയാണ്.
അതെ
നമ്മുടെ ട്രോപ്പിക്കൽ ഗാർഡനും അതിൻ്റെ കൂടെയുള്ള നമ്മുടെ സ്റ്റോണിന്റെ വോളും അല്ലേ?
അതെ അതെ.
ഇതൊരു സ്പെഷ്യൽ പ്ലേസ് ആണ്.
ഇത് ആക്ച്വലി അത് സ്റ്റാർട്ടിങ് ഓഫ് the design അത് ആ സമയത്ത് നമുക്ക് ഇവിടെ ആയിരുന്നു വിൻഡോ.
ആ.
പിന്നെ നമ്മൾ പ്രൊജക്റ്റ് നമ്മൾ ഡെയിലി ക്ലയൻറ്റായിട്ട് സംസാരിക്കുന്നുണ്ടാവും, ഡിസൈൻ ഡിസ്കഷൻ ഉണ്ടാവും. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു സ്പേസ് നമുക്ക് വേക്കൻ്റ് ആയി തോന്നിയപ്പം ഇത് പിന്നീട് ഇത് വാഷ് ബേസിൻ സ്പേസിലേക്ക് കൺവേർട്ട് ചെയ്താൽ, ഇവിടെയുള്ള വിൻഡോ നേരെ ഔട്ട് സൈഡിലേക്ക് വെച്ചിട്ട് ഇത് ശരിക്കും ഇൻഡോർ സ്പേസിലേക്ക് കൺവേർട്ട് ചെയ്തു.
ആ ആ ആ ഇവിടെ ശരിക്കും ഒരു പാഷ്യോ ലുക്കുമായി.
അതെ. അപ്പം ഈ പറഞ്ഞ വാഷ് ബേസിൻ ആണെങ്കിൽ ഒരു സിംഗിൾ സ്റ്റാൻഡ് ലോൺ വാഷ് ബേസിനാണ്.
ആ, ശരിക്കും ഇതൊരു വാഷ് ബേസിൻ ഏരിയ എന്ന് പറയില്ല.
അപ്പം അവർ നമ്മൾ കയറി വരുമ്പം വിസിബിലിറ്റി ഉണ്ടെങ്കിൽ അത്ര പലർക്കും വാഷ് ബേസിനായിട്ട് ഫീൽ ചെയ്യാറില്ല എന്ന് പറയാറുണ്ട്.
ആ, അതെ അതെ, അതിന്റെ കൂടെ ചേരുന്ന രീതിയിൽ കുറെ കുടങ്ങൾ വെച്ചതുകൊണ്ട്.
അതെ
ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്.
അതെ
നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ. ഇവിടുത്തെ വോളിലെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വോൾ ആർട്ട്.
അതെ, തീർച്ചയായിട്ടും. ഫോട്ടോ ഫ്രെയിംസും ഇതേപോലെ തന്നെ നമുക്ക് ഇന്ത്യയിലെ ഒരു ടീമുണ്ട്, അവരെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതും എല്ലാം നമ്മളീ പറഞ്ഞ നമുക്ക് നമ്മുടെ പ്രൊജക്ട്സ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാക്ക് ഓഫ് ടീമുണ്ട് നമ്മളതിൽ. അതെല്ലാ പ്രോജക്റ്റും 1 to 1 നെക്സ്റ്റിലേക്ക് ഇങ്ങനെ കയറി പോകും. അപ്പോൾ അത് നമുക്ക് ടോട്ടലി ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് കരുതുന്നത്.
ഇവിടെ നിൽക്കുമ്പോൾ വേറൊരു കാര്യം ഞാനിപ്പോ കണ്ടത്, ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ടല്ലേ?
അതെ, അതായത് ആക്ച്വലി സാധാരണ വീടുകൾ ക്ലയൻറ്റ് നമ്മൾ ഡിസ്കഷൻ്റെ ഡിസൈനൊക്കെ ഇരിക്കുമ്പം ഫസ്റ്റ് ഫ്ലോർ ആയിട്ടുള്ള കണക്ഷൻ വളരെ കുറവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും ഡൈനിങ് എന്ന് ഒരു വീട് വിളിച്ചാൽ മുകളിലോട്ട് കേൾക്കുന്ന ഒരു സ്പേസിന് വേണ്ടിയിട്ട് നമ്മളെ കുറേ കട്ടൗട്ട്സ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ഡിസൈൻ തന്നെയാണോ?
അതായത് ശരിക്കും ആക്ച്വലി ഇത് സിമെൻറ്റ് ടെക്സ്ചേർഡ് ആയിട്ട് തന്നെ പോകേണ്ട എലമെൻ്റ് ആയിരുന്നു. അപ്പം ഇത് ശരിക്കും നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു DB ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ ലാസ്റ്റ് നിങ്ങൾ നമ്മുടെ ഒരു പ്രൊജക്റ്റ് ചെയ്തിരുന്നല്ലോ, അതിലും സിമിലർലി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ഇതുപോലെ കുറെ കാര്യങ്ങൾ.
അതായത് ഈ DB ഒക്കെ നമുക്ക് ശരിക്കും വിഷ്വലി പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്തപ്പോൾ നമ്മളിങ്ങനെ ഒരു ബാലൻസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് നല്ല ഐഡിയ കേട്ടോ. ഇത് ശരിക്കും എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കറക്റ്റ് ഒരു ഹോളിന് ഹൈലൈറ്റും ആയി, ഒന്നും വൃത്തിയായിട്ട് നിൽക്കുന്നില്ല.
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് സ്ലൈഡ് ചെയ്ത് അത് DB on ആക്കാം, ഓഫ് ആക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് പോകും. ഒരു വിൻഡോ ഹൗസ് എന്നുള്ള കോൺസെപ്റ്റിലാണ് അത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഡൈനിങ് നിന്ന് ടോട്ടലി പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു കോൺസെപ്റ്റായിരുന്നു ആദ്യം ഡിസൈനിലുണ്ടായിരുന്നത്.
ആ.
പിന്നെ ഈ സെക്യൂരിറ്റി ആസ്പെക്ട്സ് വെച്ചിട്ട്, അതായത് ചുറ്റും കമ്പാരിറ്റീവ്ലി നെയ്ബേഴ്സ് കുറവാണ് ഈ ഏരിയയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീടിന് ചെയ്തിരിക്കുന്നത് ഒരു പോർഷനിലൊരു വിൻഡോ ടോട്ടലി തുറന്നിടാം, ബാക്കിയെല്ലാം ഫിക്സഡ് ആണ് ഇവിടെ. I Mean shutter തുറന്നിടാം, ഗ്രില്ല് അവിടെ ഫിക്സഡ് ആയിരിക്കും.
okay. ആ,
പക്ഷേ ഈ ഒരു അതെ, പുറത്തേക്ക് ഇറങ്ങാം.
നമ്മുടെ ഉദ്ദേശം നടക്കും. കാറ്റും വെളിച്ചമൊക്കെ എന്ത് വേണേലും ഇവിടെ ഇടാം.
അതെ അതെ അതെ. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പോർച്ചിൽ ഗസ്റ്റ് ഗ്രാൻഡ് ലിവിങ്ങിൽ ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ട് ത്രൂ അല്ലാതെ വീട്ടിലുള്ളിലേക്ക് ഒരാൾക്ക് ഈ ഒരു വഴി ആക്സസ് ചെയ്യാം ഡയറക്റ്റ്ലി,
ആ, ഓക്കെ. ആ, കാറ് നിർത്തി ഇതിലേക്ക് കയറി വരാം.
ഇതുവഴി വരാം. അപ്പം ഈ പിന്നെ അതുപോലെ തന്നെ ഈ വിൻഡോ നമ്മൾ ചെയ്തിരിക്കുന്നത് ഷട്ടറിൽ തന്നെ ഗ്രില്ല് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് പൊതുവെ എല്ലാവരും ചോദിക്കുന്നത് സെക്യൂർഡ് ആണോ?
ആ,
ഇതിന് ശരിക്കും 4 ലോക്ക് വരുന്നു, 1 2 3 4 അങ്ങനെ, സോറി 1 2 3 മൂന്നെണ്ണം, 3 ലോക്സ് ഇതിന് വരുന്നുണ്ട്.
4.
അപ്പം മാക്സിമം സെക്യൂർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
വൺസ് നമ്മൾ ഈ പാഷ്യോന്റെ തൊട്ട് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതായത് പാഷ്യോ ഡൈനിങ് കിച്ചൺ, ഇങ്ങനെ ഒരു ആക്സസും കൂടി ഉണ്ട്.
കിച്ചൺ. അതെ.
അതായത് എന്തെങ്കിലും ഫംഗ്ഷൻ നമ്മൾ പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് ഫുഡ് പോകാനുള്ള ഒരു ആക്സസും കൂടിയാണ് ഈ സ്പേസ് കണ്ടിരിക്കുന്നത്.
ഓ, പുറത്തോട്ടും കൂടെ ഉള്ളേ.
ഈ കോർണറിലോട്ട് വന്നപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ഞാനാരും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് സൈഡിൽ കൂടെ പോയൊരു സ്റ്റെയർ അല്ലേ? ഭയങ്കര ഒതുങ്ങിയ ഒരു സ്റ്റെയർ.
ഇതൊരു ഡോഗ്ലെഗ് ചെയറാണ്. ഈ ഒരു ചെയറിൽ രണ്ട് ഫ്ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്, 1 2 അത് കഴിഞ്ഞ് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തുന്നു.
എന്തൊക്കെയോ ഇങ്ങനെ ചെരിഞ്ഞും വളഞ്ഞും ഒക്കെ പോകുന്ന ഒരു പ്രതീതി ഉണ്ട് താനും.
അതായത് മിനിമം സ്പേസിൽ നമ്മൾ ചെയർ പ്ലേസ് ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ.
ശരിക്കും സാധാരണ സ്റ്റെയറിന്റെ അടിയിൽ എല്ലാവരും എന്താ സെറ്റ് ചെയ്യാന്നറിയാം? മറ്റേ നമ്മുടെ DBയും അതും മറ്റേ ഇൻവെർട്ടറും
നമ്മളിവിടെ ഫാമിലി ലിവിങ് സ്പേസ് ആണ്. ഈ ഒരു സ്പേസ്, ചെയറിൻ്റെ സ്പേസ്, ഈ ഒരു ബോട്ടം സ്പേസിലാണ് നമ്മൾ TV place ചെയ്തിട്ടുള്ളത്.
ഇവിടെ TV place ചെയ്തേക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു സ്പേസിലേക്ക് ലാൻഡ്സ്കേപ്പിലേക്കും ഇവിടുന്ന് ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്.
ഓ ഹോ ഹോ ഹോ. ഈ ശരിക്കും പറഞ്ഞാൽ ഇത് വിൻഡോ ഹൗസ് എന്ന് പറയുന്നത് ഭയങ്കര അർത്ഥവത്താവുന്ന ഈ ഭാഗത്തൊക്കെ ആയിരിക്കും.
അതായത് നമ്മളൊരു ടോട്ടൽ ക്രോസ് വെന്റിലേഷൻ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ലൈക്ക് നമ്മൾ പ്ലസ് ഇട്ട പോലെ തന്നെ അങ്ങോട്ടും ഈ ഒരു ഡയറക്ഷനിലും അതുപോലെ ഇങ്ങനെ ഹൊറിസോണ്ടലി വെർട്ടിക്കലി മാക്സിമം വെന്റിലേഷൻസ് കയറി ഇറക്കുന്ന രൂപത്തിലാണ് കോൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോ ഹൗസ് എന്നുള്ള ഈ പ്രൊജക്റ്റ് 4 ബെഡ്റൂമിൻ്റെ ഒരു റെസിഡൻസ് ആണ്. അത് 2 ഫ്ലോറിൽ 3200 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്.
ഇനിയാണ് നമ്മൾ ബെഡ്റൂമുകളിലോട്ട് പോകുന്നത്.
യെസ്,
ഇത് ആദ്യത്തെ ബെഡ്റൂം.
അതെ, ഇത് പാരൻസ് ബെഡ്റൂം പോലെ ചെയ്തതാണ് ഈ ഒരു സ്പേസ്. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ വൺ സൈഡ് ഫുൾ വിൻഡോ ആണ്. അതായത് നമുക്ക് താഴെയുള്ള വിൻഡോസ് എല്ലാം ഫിക്സഡ് ചെയ്തിട്ട് മേളിൽ നമുക്ക് ഒരു ഫ്രം the 60 centimetre മുകളിൽ 45 to 60 centimetre മുകളിലോട്ടുള്ള എല്ലാ വിൻഡോസും തുറന്നിടാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ റൂം ചെയ്തിരിക്കുന്നത്.
എൻ്റെ അമ്മോ, ശരിക്കും ഒരു വാള് ഫുള്ള് വിൻഡോ.
അപ്പോൾ എന്താ വെച്ചാൽ വിൻഡോ ആണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മാക്സിമം റൂമിലേക്ക് മാക്സിമം ഡേ ലൈറ്റ് വരുന്നുണ്ടാവും. ഒന്നുകൂടി ഒരു പോസിറ്റീവ് എനർജി വീട്ടിൽ ഫീൽ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇൻറ്റൻഷൻ കൂടി ഇതിൽ.
ഇത് വേറൊരു സംഭവം പറയട്ടെ, ഈ മുളയെല്ലാം കൂടെ വളർന്നു വന്നിട്ടുണ്ടല്ലോ, എന്തൊരു രസമാണ് ഇത് കാണാൻ. കാണുമ്പോ തന്നെ നമുക്ക് ഈ ജനൽ തുറന്നിട്ട് ഇതിനകത്തോടെ ഇച്ചിരി കാറ്റൊക്കെ ആസ്വദിച്ചുകൂടി ഇരിക്കാൻ തോന്നും.
തീർച്ചയായിട്ടും വിൻഡോ ഫ്രെയിംസ് എല്ലാം പോയിരുന്നത് മെറ്റലിലാണ്.
മെറ്റലാണ് അല്ലേ?
അതെ, ഫ്രെയിംസ് എല്ലാം മെറ്റലിലാണ്. ഷട്ടേഴ്സ് മാത്രമേ ഉള്ളൂ നമ്മൾ വുഡ് ചെയ്തിരിക്കുന്നത്.
വുഡിൽ വരുന്നത്.
ഇതിൽ 4 ബെഡ്റൂംസും അറ്റാച്ച്ഡ് തന്നെയാണ്, വിത്ത് ഡ്രസ്സിങ് ആൻഡ് ടോയ്ലറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഒരു ചെറിയൊരു ഭാഗമായിട്ട് അവർ കൊടുത്തു
അതെ അതെ അതെ, നമ്മൾ സാധാരണ എല്ലാ വീടിനും ചെയ്യുന്ന പോലെ ഒരു ഡ്രസ്സിങ് ഏരിയ, വളരെ മിനിമലായിട്ട് ഡ്രസ്സിങ് ഏരിയ ചെയ്തൊരു.
ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മളൊരു സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെന്നിട്ട് നമ്മുടെ ബെഡ്റൂം ഒക്കെ നോക്കിയപ്പം അടുത്ത ഇച്ചിരി ഒരു പടി താഴോട്ട് ഇറങ്ങിയിട്ടാണ് നമ്മുടെ ഈ വിൻഡോ ബെഡ്റൂം വെക്കുന്ന ഇരിക്കുന്നത് അല്ലേ?
അതെ, ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം.
Master bedroom.
അതായത് ഇത് ഗ്രാൻഡ് ലിവിങ്ങിൻ്റെ സെയിം ലെവലിലാണ് ഈ ബെഡ്റൂം പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പം ഇതിലൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, വൺസ് മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷനിൽ ബെഡ്റൂം എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഫ്രണ്ട് ഗേറ്റ് ഈസിലി വിസിബിൾ ആണ്.
വിസിബിൾ ആണ്.
ത്രൂ ഔട്ട് നമുക്ക് ഫ്രണ്ടിലത്തെ ലാൻഡ്സ്കേപ്പ് എല്ലാം കാണുന്ന രൂപത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ നമ്മൾ എവിടെയും കൊടുത്തിട്ടില്ല. പക്ഷേ വിൻഡോസ് എല്ലാം നമുക്ക് തുറന്നിടാം. ഫ്രം the ഫ്ലോറിൽ നിന്നൊരു 60 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഫിക്സഡ് ആക്കിയിട്ട് മുകളിലോട്ടെല്ലാം തുറക്കുന്നൊരു കോൺസെപ്റ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂംസ് എല്ലാം മിനിമൽ ആയിട്ടേ ചെയ്തിട്ടുള്ളൂ, വളരെ മിനിമൽ ഡിസൈനിലേ പോയിട്ടുള്ളൂ.
നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു വാർഡ്രോബ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്.
സുലൈമാൻ ബ്രോ, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറി.
സ്റ്റെയർ ഈ ഭാഗം നടുക്കൂടെ ഇങ്ങനെ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ആഹാ.
സ്റ്റെയർ കഴിഞ്ഞ് സ്റ്റെയറിന്റെ മുകളിൽ നമ്മൾ സിറ്റ് ഔട്ട് ചെയ്ത പോലെ തന്നെ ഒരു ലോ ഫ്ലോറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ
കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
ആ നമുക്കിങ്ങനെ തൊടാം.
യെസ്, അതെ അതെ. അത് നമ്മൾ ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒന്ന് കാണുമ്പോൾ ആ ഒരു ബാലൻസിങ് വരാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതിന്റെ മുകളിലാണ് രണ്ട് സ്ലോപ്പിംഗ് റൂഫുകൾ വരുന്നിട്ടുള്ളത്.
സ്ലോ പ്രൂഫിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്.
കോമൺ ഏരിയ വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി വിൻഡോസ് ആണ് വരുന്നത്.
യെസ്.
ഓക്കെ
എനിക്കിവിടെ ഇഷ്ടപ്പെട്ട കാര്യം ആ ഹാങ്ങിങ് ലൈറ്റ്, അത് താഴെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് ആ വൈറ്റ് തീമിലോട്ട് വരുമ്പോഴത്തേക്കും.
ഓക്കെ ഓക്കെ കാലിക്കറ്റിൽ ഓറ ലൈറ്റ്സ് ആണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
അതെ അല്ലേ?
അതെ,
ഇപ്പൊ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ മുകളിൽ ഫ്ലോറിങ് സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
യെസ്, അതെ അതെ. പിന്നെ നമ്മൾ ഈ റൂഫ് നമ്മൾ ബാൽക്കണിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. വീടിന്റെ ഒത്ത ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ബാൽക്കണി വരുന്നുണ്ട്.
ആ ഹാ യെസ്, ബാൽക്കണി സ്പേസ് ആണ്. ഗ്ലാസ് ഇട്ടാണ് അവിടെ ഹാൻഡ് റെയിൽ പോയിരിക്കുന്നത്.
ആ യെസ് യെസ്
അത് ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് ഉള്ള ഒരു ബാൽക്കണി സ്പേസ് ആയിട്ട് വരുന്നത് അല്ലേ?
ആ യെസ് യെസ്.
ഡൈനിങ് സ്പേസ്, കിച്ചൺ അവിടെ.
അതായത് ഇത് മുകളിൽ രണ്ട് കുട്ടികളുണ്ടാവുക, ക്ലൈൻറ്റ് രണ്ട് കുട്ടികളുള്ളത്.
ആ ആ
അപ്പോൾ അവരായിട്ട് കുറച്ചുകൂടി ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു കിച്ചൺ കൂടിയാണല്ലോ, കിച്ചൺ വരുന്നുണ്ട്.
ആ
കോട്ടിയാടെല്ലാം മുകളിൽ നിന്നും വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിക്ക് ചെയ്തിട്ടുള്ളത്.
ആ
ഒരു കട്ടൗട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് ആട്ടോ. ആ സ്ലോപ്പ് റൂഫ് ആണ് ഇങ്ങനെ പോയിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
യെസ്. ഓക്കെ, മുകളിൽ രണ്ട് ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
യെസ്.
ഒന്ന് കിഡ്സ് ബെഡ്റൂമും ചെയ്തിട്ടുണ്ട്, പിന്നെ ബെഡ്റൂം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു ബെഡ്റൂം ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഒരു മനോഹരമായിട്ടുള്ള ബാൽക്കണി സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണാൻ പാ.
ബെഡ്റൂംസ് താഴെയുള്ള പോലെ തന്നെ ഒരു മിനിമൽ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ
ഓക്കെ, വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു മിനിമൽ വേല തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒബ്വിയസ്ലി ഒന്ന് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു മിനിമൽ ഡിസൈൻ എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്.
സിമ്പിൾ, അത് മതി.
സിമ്പിൾ. അതെ
ഇവിടെ നമ്മളൊക്കെ വലിയ ജനലുകളാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇവിടെ ഒരു അഡീഷണൽ ബാൽക്കണി വരുന്നുണ്ട്. ബെഡ്റൂമിന് അഡീഷണൽ ബാൽക്കണി വരുന്നുണ്ട്.
ആഹാ, ഓ അതിസുന്ദരമായിട്ടുള്ള ഒരു ബാൽക്കണി, വലിയൊരു ബാൽക്കണിയാ,
യെസ്, അതെ അതെ. ഈ ബാൽക്കണിയിൽ നിന്ന് നമ്മൾ ഈ ഇൻഡോർ കോർട്ട്യാർഡിലേക്ക് കാണാൻ പറ്റും.
കാണാം. ആഹാ,
ഓക്കെ, ആ ആർച്ചഡി ഷേപ്പും നമ്മൾ കാർ പോർച്ചും അതുപോലെ എല്ലാ ഭാഗത്തേക്കുള്ള ഒരു വിസിബിലിറ്റി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ഇവിടുന്ന് കിട്ടുന്നുണ്ടല്ലേ? നമ്മുടെ അപ്സ്റ്റെയറിലുള്ള കുട്ടികളുടെ മുറിയാണ്.
യെസ് യെസ്, അത് അവർ തന്നെ അവർക്ക് വിട്ടുകൊടുത്തേക്കാണ്.
യെസ്. ആഹാ,
അവരുടെ തന്നെയുള്ള ഒരു ചൈൽഡിഷ് ഒരു ഫീൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഡെക്കൊക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഡെക്കായിട്ട് അത് അവരൊരു കംപ്ലീറ്റ്ലി ഫങ്കി കളേഴ്സ് ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് കളേഴ്സ് വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ.
വീടിന്റെ എൻറ്റയർലി വേറെ തന്നെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു രീതിക്കാണ് അവരുടെ ഒരു ലോഗോ ഉള്ളത്.
യെസ്, അവരുടെ സ്റ്റഡി സ്പേസ് നോക്കാം കേട്ടോ, എന്ത് രസമാക്കി. കൊള്ളാം. സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ടോ? ക്യൂട്ട് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. കൊള്ളാം. ഇവിടെ ഒരു ഡ്രസ്സിങ് മിറർ, ഡ്രസ്സിങ് ടേബിളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പിങ്ക് എന്ന ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
യെസ്, പിങ്കിഷ്. ആ യെസ് യെസ്.
കൊള്ളാം. അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിരുന്നത്.
അപ്പം ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വളർന്നു വരുന്ന ആ ബാമ്പു അല്ലേ?
അതെ, വിൻഡോ വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി വിൻഡോ ആണ് വരുന്നത്. യെസ്, ബാമ്പു ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് മുകളിൽ നിന്ന് വിസിബിൾ ആവുന്ന ഒരു വീടാണ്.
ആഹാ.
ലൈക്ക് ഈ ഒരു പ്രൊജക്റ്റ് ഈ ഒരു അൾട്ടിമേറ്റ് എക്സ്ട്രീം ക്വാളിറ്റിയിലേക്ക് എത്തുന്നത് ഏറ്റവും എഫേർട്ട് ഇട്ടത് ക്ലയൻറ്റ് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരു പ്രൊജക്റ്റ് ആ ലെവലിലേക്ക് ഒരു ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തു എന്നത് മാത്രം കാര്യമില്ല.
പ്രൊഡ്യൂസർ വിചാരിക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
ആ
പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും അത് പ്യൂർലി മെയിൻറ്റൈൻഡ് ആണ് വീട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് കാണാത്ത ഇതിൻ്റെ ബാക്കിൽ ഒരുപാട്, ബാക്ക് ഡ്രോപ്പിൽ ഒരുപാട് വെൻഡേഴ്സ് ഉണ്ട്. ലൈക്ക് ഇതിൻ്റെ ഇപ്പോൾ ഫുൾ ലൂസ് ഫർണിച്ചേഴ്സ് ചെയ്തിരിക്കുന്നത് ഇന്തോനേഷ്യ എന്നാണ് ഫുൾ ഫർണിച്ചേഴ്സ് ചെയ്തിരിക്കുന്നത്, സിമ്പിൾ ഫർണിച്ചർ ടീം.
ആ ഓക്കെ.
അതുപോലെ ഇൻറ്റീരിയറിൽ ഫിക്സഡ് ഫർണിച്ചേഴ്സ് ഫുൾ ചെയ്തിരിക്കുന്നത് ഒരു Haris ജംഷിയറിൻ്റെ ടീമാണ്. അപ്പം ഇങ്ങനെ പിന്നെ അതുപോലെ ലാൻഡ്സ്കേപ്പ്, എസ്പെഷ്യലി ലാൻഡ്സ്കേപ്പ് എടുത്ത് പറയണം. കാരണം ഈ വീടിന് ലാൻഡ്സ്കേപ്പ് ഇല്ലെങ്കിൽ വീടില്ല.
പ്യൂർലി അങ്ങനെയാണ്.
അതെ അതെ
അപ്പോൾ ഇത് Toka landscape, അങ്ങനെ കുറച്ച് പേര് ഇതിൻ്റെ ബാക്കിൽ നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്കും അതുപോലെ മാർക്കറ്റിലേക്കും നമുക്ക് എത്തിക്കാൻ പറ്റുന്നത്.
Yes, sincere thanks to them.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പറയണം.
ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രൊജക്റ്റ് തന്നെ കേട്ടോ. ഹിറ്റാവുന്ന ഉറപ്പുള്ള ഒരു പ്രൊജക്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാരണം അത്രയും എലമെന്റ്സ് ഉണ്ട്, എല്ലാം ആ ഒരു രീതിയിൽ തന്നെ വ്യത്യസ്തമായ കാഴ്ചകളായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അല്ലേ കുഞ്ചു?
അതെ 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 വീട്ടുകാർ ഹാപ്പി ആയിട്ട് ഇവിടെ താമസിക്കുന്നു.
അതെ.
എന്നാ പോന്നേ? ചോദിക്കാൻ പാടില്ല, എന്നാലും
എപ്പ തല്ലണം എന്ന് ചോദിച്ചല്ലേ അങ്ങനത്തെ ക്വസ്റ്റ്യൻ.
കേട്ട് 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 മടുത്തുന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും ബ്രോ, ഈ വീട്ടിൽ ഒരുപാട് കാലം സന്തോഷമായിട്ടിരിക്കാൻ പറ്റട്ടെ. വിൻഡോ home അല്ലെങ്കിൽ അർബൻ ട്രീ.
ഇതെല്ലാം നമ്മൾ കോൺസെപ്റ്റിൽ ഇടുന്ന പേരുകളാണ്. പക്ഷേ ക്ലയൻറ്റിന് ക്ലയൻറ്റേതായ അവരുടേതായ വീടിന് ഒരു പ്രത്യേക പേര് ഉണ്ടാവുമല്ലോ എന്തായാലും.
യെസ്. അപ്പോൾ എന്തായാലും എൻകാസ ആർട്ട് സ്റ്റുഡിയോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുടെ നമ്മൾ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഒരു ബൈ പറഞ്ഞേരെ. ബൈ.
Bye.